കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ശ്രീകോവിലിനകത്തതാ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിലതാ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി എന്തൊരു ഭംഗിയായിട്ടാണ് നമുക്ക് തോന്നുന്നതെന്നറിയാം. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞുകൊടുത്തിട്ടുണ്ട്. ഇടത് കൈയിലെ ഓടക്കുഴൽ ആ ഒക്കത്തെങ്ങനെ കുത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. വലത് കൈയിൽ താമരയുമുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ ദിവ്യ കൈശോര രൂപം എല്ലാ ഭക്തന്മാരും കണ്ണിറയെ കണ്ട് നട തുറന്ന സമയത്ത് നാരായണ നാമമന്ത്രം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി നടക്കുന്നു. ആ സോപാനപ്പടിയിൽ എല്ലാം പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. ആ കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണൻ്റെ മാറത്ത് ഉള്ള ആ സ്വർണമാലയും തിലകങ്ങളും എല്ലാം ഒന്ന് തൊട്ട് ഭംഗിയോടുകൂടി ചാർത്തി ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ഒന്ന് കൊഞ്ചിച്ച് ആ കണ്ണൻ്റെ രൂപം നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കുക. ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. ഉറക്ക ഉറക്ക കണ്ണൻ്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. ഹരേ ഗുരുവായൂരപ്പ പ്രസാദിക്കണേ. എല്ലാവരും ഉറക്ക ഉറക്ക നാമങ്ങൾ ചൊല്ലിക്കോളൂ. ആ കണ്ണൻ നമ്മളെ എപ്പോഴും അനുഗ്രഹിക്കും. ആ കൂടുതൽ പ്രാർത്ഥന ചെല്ലും തോറും ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ ഓടി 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 വരും. ആ കണ്ണൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവട്ടെ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ഈ നാമത്രയ മന്ത്രം ചൊല്ലിക്കോളൂ കേട്ടോ. ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ നമുക്ക് ഉപദേശിച്ചു തന്ന മന്ത്രമാണ്. സകല വിധത്തിലുള്ള ദുരിതങ്ങളും മാറി സർവ്വ ഐശ്വര്യങ്ങളും നമുക്കും നമ്മുടെ സന്തതി പരമ്പരകൾക്കും ഉണ്ടാവുന്നതാണ് ഈ നാമത്രയം. എല്ലാവരും ഉറക്ക ഉറക്ക ജപിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമം രാവിലെ ആയാലും വൈകുന്നേരം ആയാലും എപ്പോഴായാലും നമുക്ക് ജപിക്കാൻ പറ്റാവുന്ന ഒരു മന്ത്രമാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.